ഹായ് കൂട്ടുകാരെ, JaniNenuvlogsന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കേരളത്തിലെ കുട്ടനാട് താലൂക്കിലെ മുട്ടാർ പഞ്ചായത്തിലെ ഒരു ചെറിയ ഗ്രാമമാണ് മിത്രക്കരി. അവിടുത്തെ പ്രസിദ്ധമായ മിത്രക്കരി ശ്രീ ഭഗവതി ക്ഷേത്രത്തിലേക്കാണ് ഞങ്ങളിന്ന് പോകുന്നത്. ഞങ്ങളുടെ കുടുംബക്ഷേത്രം കൂടിയായ മിത്രക്കരി ശ്രീ ഭഗവതി ക്ഷേത്രത്തിൽ വെച്ച് വാവയുടെ ആദ്യാക്ഷരം കുറിക്കുന്ന ചടങ്ങ് നടത്താം എന്ന ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകുന്നത്. ക്ഷേത്രത്തിലേക്ക് പോകുന്ന റോഡിന്റെ ഇരുവശവും നമ്മുടെ മനസ്സിനും കണ്ണിനും കുളിർമയേകുന്ന കാഴ്ചകളാണ് കാണാൻ സാധിക്കുന്നത്. നെൽപ്പാടങ്ങളും പാടത്ത് പണിയെടുക്കുന്ന തൊഴിലാളികളെയും അതേപോലെ വയലിലെ ചെറിയ കീടങ്ങളെ കഴിക്കാൻ എത്തുന്ന കൊക്കുകളെയും ഒക്കെ നമുക്ക് കാണാൻ സാധിക്കും. നയനമനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ അങ്ങനെ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവിടെ അഷ്ടമംഗല പ്രശ്ന പരിഹാര ക്രിയകളും ബ്രഹ്മകലശാഭിഷേകവും നടക്കുകയാണ്. അതിന്റെ നാലാം ദിവസമാണ് ഞങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. കോഴിക്കോട് ബ്രഹ്മശ്രീ മുല്ലപ്പള്ളി കൃഷ്ണൻ നമ്പൂതിരിയുടെ കാർമ്മികത്വത്തിലാണ് പരിഹാര കർമ്മങ്ങൾ. മുറജപം, അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം, മൃത്യുഞ്ജയ ഹോമം, സുകൃത ഹോമം, തിലഹോമം, മഹാസുദർശന ഹോമം, ഭഗവതി സേവ, ആവാഹന ക്രിയകൾ എന്നിവയ്ക്ക് ശേഷം 108 വീതം കലശങ്ങൾ ഇരു ദേവി വിഗ്രഹങ്ങളിലും അഭിഷേകം ചെയ്യപ്പെടുന്നു.
ഉത്സവ പ്രതീതിയോടെയാണ് ഇവിടെ ഓരോ കർമ്മങ്ങളും നടത്തിയത്. കലശാഭിഷേകം നടത്തിയതിന് പ്രസാദം ഭക്തർക്ക് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈ ക്ഷേത്രത്തിൽ വരുമ്പോൾ മനസ്സിന് ഭയങ്കര സമാധാനമാണ്. കാരണം അത്രയ്ക്കും ശാന്തമായൊരു അന്തരീക്ഷമാണ് ഇവിടെ. അതേപോലെ പരിസരമൊക്കെ ആണെങ്കിലും ഭയങ്കര പ്രകൃതി രമണീയമാണ്. അമ്പലത്തിന് ഫ്രണ്ടിലായിട്ട് ചെറിയൊരു പാലമുണ്ട്. ആ പാലത്തെ കയറി നിന്ന് നോക്കിയാൽ തോട്ടിലൂടെ ഒരുപാട് താറാവുകൾ നീന്തി കളിക്കുന്ന കാണാൻ സാധിക്കും. ഗണപതി ഹോമം നടത്തിയതിന്റെ പ്രസാദവും പായസവും ഒക്കെ കൊടുക്കുകയാണ് ഇവിടെ. ക്ഷേത്രത്തിലെ പൂജകളെല്ലാം കഴിഞ്ഞതിന് ശേഷം കുഞ്ഞിനെ എഴുത്തിനിരുത്താനുള്ള ചടങ്ങുകൾ തുടങ്ങുകയാണ്. തിരുമേനി മന്ത്രമൊക്കെ ചൊല്ലി പ്രാർത്ഥിച്ചതിന് ശേഷം തീർത്ഥം തരുന്നുണ്ട്. തീർത്ഥം കൊടുത്തപ്പം തന്നെ മോള് കുടിക്കുന്നില്ല. അപ്പോഴേ എനിക്ക് മനസ്സിലായി അവൾ ഭയങ്കര വാശിയായിരിക്കും, ഒന്നും സമ്മതിക്കത്തില്ല എന്ന്. തീർത്ഥം നൽകിയതിന് ശേഷം പ്രസാദം തൊട്ട് കൊടുക്കാൻ പറഞ്ഞു. അതും അവൾ സമ്മതിച്ചില്ല. അത് കഴിഞ്ഞ് അതിൽ നിന്ന് ഒരു പൂവെടുത്ത് തലയിൽ വെച്ച് കൊടുക്കാൻ പറഞ്ഞു. അപ്പോഴൊന്നും സമ്മതിച്ചില്ല, ഭയങ്കര വാശിയായിരുന്നു. സ്വർണം കൊണ്ട് നാക്കിൽ അക്ഷരം എഴുതാനായിട്ട് നാക്ക് നീട്ടാൻ പറഞ്ഞു. അവളൊന്നും സമ്മതിച്ചില്ല, നാക്ക് നീട്ടിയില്ല. ഭയങ്കര കരച്ചിലും ബഹളമായിരുന്നു. തിരുമേനിയുടെ മടിയിൽ ഇരുത്തി എഴുതിക്കാന്ന് പറഞ്ഞു. എന്നിട്ടും അവൾ ചെന്നില്ല. അങ്ങനെ ആകെ ബഹളമായപ്പം അവർ കൽക്കണ്ടം കൊടുത്തു. അങ്ങനെങ്കിലും ഒന്ന് മനസ്സ് മാറട്ടെ എന്ന് അടങ്ങിയിരിക്കട്ടെ എന്ന് വിചാരിച്ചു. പക്ഷെ കൽക്കണ്ടം മേടിച്ചു, ആൾ എഴുതാൻ സമ്മതിച്ചില്ല. അത് കഴിഞ്ഞിട്ട് തിരുമേനി ആ നാക്കിലെഴുതുന്ന പരിപാടി അങ്ങ് മാറ്റി വെച്ചു. പിന്നെ അരിയിൽ എഴുതിക്കാന്ന് വെച്ചപ്പം കൈ കൊടുക്കത്തില്ല, ഭയങ്കര വഴക്ക്, കരഞ്ഞു കൂവി ബഹളം വെച്ച്. അമ്മയും പപ്പയും എല്ലാവരും പറഞ്ഞു എഴുത്, എന്നിട്ട് സമ്മതിക്കുന്നില്ല. പിന്നെ ജാനിമോൾ വന്ന് അരിയിൽ എഴുതി കാണിച്ചു, ചേച്ചി എഴുതുന്ന കണ്ടു അതേപോലെ എഴുതുന്നൊക്കെ പറഞ്ഞു. പക്ഷേ അവളൊന്നും സമ്മതിച്ചില്ല. പിന്നെ പ്രായമുള്ള ഒരാൾ വന്ന് വാവയുടെ കൈ പിടിച്ചു വെച്ച് കൊടുത്തു തിരുമേനി. എന്നിട്ട് ബലമായിട്ട് പിടിച്ചു വെച്ച് എന്തൊക്കെയോ എഴുതി. അവളൊന്നും പറഞ്ഞതുമില്ല, ഒന്നുമില്ല. അങ്ങനെ ആദ്യാക്ഷരം എഴുതിയത് ആകെ അലമ്പാക്കി കളഞ്ഞു. ബാക്കി എല്ലാ കാര്യത്തിനും മിടുക്കിയായിട്ട് നടന്നിട്ട് അക്ഷരം എഴുതാൻ കൊണ്ട് ഇരുത്തിയിട്ട് എഴുതാഞ്ഞതിന് പപ്പ പിണക്കമായിരുന്നു അവളോട്. അവളോട് മിണ്ടിയില്ല. പിന്നെ കുഞ്ഞ് എന്നും പപ്പയുടെ ചോദിക്കും, പപ്പ പിണക്കം മാറിയോ, എന്നോട് മിണ്ടുമോന്ന്. അങ്ങനെ ചോദിച്ച് ചോദിച്ചാണ് പപ്പയുടെ പിണക്കം അവൾ മാറ്റിയെടുത്തത്. വാവയുടെ കരച്ചിലും ബഹളവും കാരണം ക്ഷേത്രത്തിൽ വന്ന മിക്ക ആളുകളും വന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു, അയ്യോ എന്താ എഴുതാഞ്ഞത് എന്നൊക്കെ. ഈ ക്ഷേത്രത്തിൽ പൂജകളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞതിന് ശേഷം അവിടെ അന്നദാനം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആഹാരവും കഴിച്ചിട്ടാണ് അവിടെ നിന്ന് ഇറങ്ങിയത്. ദേവിയുടെ മണ്ണിൽ എങ്ങനെയെങ്കിലും വാവയെ കൊണ്ടൊന്ന് എഴുതിക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ആഹാരം കഴിക്കാൻ പോയപ്പോൾ ഞാൻ ചോദിച്ചു, വാവയോട് നമുക്ക് ഹരിശ്രീ എഴുതാമെന്ന്. അപ്പോൾ അവൾ സമ്മതിച്ചു. അങ്ങനെ ഞാൻ പറഞ്ഞ് അവളുടെ കയ്യെ പിടിച്ച് അങ്ങനെ ഹരിശ്രീ എഴുതിപ്പിച്ചു. അപ്പം ക്ഷേത്രത്തിൽ എന്തായാലും എഴുതിയല്ലോ എന്നുള്ളൊരു സമാധാനം. വാവ ക്ഷേത്രത്തിൽ വെച്ച് അക്ഷരം എഴുതാഞ്ഞത് കൊണ്ട് വീട്ടിൽ ചെന്ന് വിളക്കിന്റെ മുന്നിലിരുന്ന് അക്ഷരം എഴുതിക്കണമെന്നും പറഞ്ഞ് ആ അരി തിരുമേനി തന്നുവിട്ടു. ക്ഷേത്രത്തിലെ പൂജകളും കർമ്മങ്ങളും എല്ലാം കണ്ട് തൊഴുത് പ്രാർത്ഥിച്ച് ദേവിയുടെ മുന്നിൽ വാവ എഴുത്തിനിരുത്തി അവിടുത്തെ അന്നദാനവും കഴിച്ച് ഞങ്ങളിനി വീട്ടിലേക്ക് മടങ്ങുകയാണ്. എന്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. ഇനി മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും bye. Thank you for watching.